ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി അതീവ ഗുരുതരമാകുന്ന ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടരുതെന്ന് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അക്രമം വ്യാപകമാകുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്തിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഒരു മണിക്കൂറോളം നേരം മോദി ചർച്ച നടത്തി. സാധ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ഹിന്ദുക്കൾക്ക് നേരെ അക്രമം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ഗൗരവമുള്ളതാണെന്ന് വിലയിരുത്തി. പാർലമെന്റിന്റെ ഇരുസഭകളിലും വിദേശകാര്യമന്ത്രി പ്രസ്താവന നടത്താനിടയുണ്ട്. ബംഗ്ലാദേശിലെ സാഹചര്യത്തിൽ ഇടപെട്ടതായി വിദേശകാര്യ മന്ത്രാലയം രാജ്യസഭയിൽ അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാകരുതെന്നും ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും bangladesh സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇസ്കോണിന്റെ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന ഹർജി ധാക്ക ഹൈക്കോടതി തള്ളിയിരുന്നു. ഇസ്കോണിന്റെ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ നിരോധിക്കാൻ സ്വമേധയാ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിയാണ് ധാക്ക ഹൈക്കോടതി തള്ളിയത്. അനിവാര്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന വാദം കേൾക്കലിനിടെ അറ്റോർണി ജനറൽ അറിയിച്ചതിന് പിന്നാലെയാണ് കോടതിയുടെ നടപടി. ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് കൃഷ്ണ കോൺഷ്യസ്നസിന്റെ പ്രവർത്തനങ്ങൾ ബംഗ്ലാദേശിൽ നിരോധിക്കാൻ സ്വമേധയാ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയാണ് ധാക്ക ഹൈക്കോടതി തള്ളിയത്. വിഷയത്തിൽ അനിവാര്യമായ നടപടികൾ സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് അറ്റോർണി ജനറലിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരോധന ആവശ്യം കോടതി തള്ളിയത്. ദേശദ്രോഹ കുറ്റം ചുമത്തി ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് നേർക്ക് വ്യാപകമായ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്കോണിനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി കോടതി മുൻപാകെ എത്തിയത്. അസുഖകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിറ്റഗോങ്, രാഗ്പൂർ നഗരങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്കോണിനെ നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് ഹർജിക്കാരൻ പറഞ്ഞു. ഇസ്കോൺ വിഷയത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് അഡീഷണൽ അറ്റോർണി ജനറൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മതമൗലികവാദ സംഘടനയെന്ന് ആരോപിച്ചാണ് ഇസ്കോണിനെ നിരോധിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇസ്കോൺ ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ഹർജിയിൽ വാദമുയർന്നിരുന്നു. എന്നാൽ കോടതി ആവശ്യം നിരസിച്ചത് സർക്കാർ ഒത്താശയോടെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഏകപക്ഷീയ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയായി മാറി. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിലും അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിലും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിലും സർക്കാർ പുലർത്തേണ്ട ജാഗ്രത വാദത്തിലുടനീളം കോടതി ഊന്നിപ്പറഞ്ഞു. ഇസ്കോണുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിച്ച നടപടികൾ Additional Attorney General Aneek R Haque, Deputy Attorney General Mohammad Azad Uddin എന്നിവർ കോടതിയിൽ ബോധിപ്പിച്ചു.
അഭിഭാഷകനായ സെയ്ഫുൽ ഇസ്ലാം ആലിഫ് കൊല്ലപ്പെട്ടതുമായും ഇസ്കോണിന്റെ പ്രവർത്തനങ്ങളുമായും ബന്ധപ്പെട്ട് മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി ഇവർ പറഞ്ഞു. മുപ്പത്തിമൂന്നോളം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കോടതി അറിയിച്ചു. ഇസ്കോൺ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും മതമൗലിക സംഘടനയാണെന്നും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുകയാണെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുമായി ധാക്ക ട്രിബ്യൂണൽ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇസ്കോണിനെ ബംഗ്ലാദേശിൽ നിരോധിക്കാൻ ഗൂഢനീക്കം നടത്തിയത്. ഇത്തരമൊരു സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് നരേന്ദ്രമോദി ബംഗ്ലാദേശിനെ നിരീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് അടിയന്തര ആവശ്യമാണ്. അതിഭീകരമായ കുടിയേറ്റ സാധ്യതകൾ കൂടി പരിഗണിക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യ എന്തായാലും ഇതിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. ഷെയ്ഖ് ഹസീന ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്.